കമ്മ്യൂണിസ്റ്റുകാരോട് കളിക്കരുത്. രാഹുൽ ഗാന്ധി വയനാട് സീറ്റിൽ മത്സരിക്കാൻ സാധ്യത കുറവ്. രാഹുൽ ഗാന്ധി ഇടതു മുന്നണിക്കെതിരെ മത്സരിച്ചാൽ പിന്നീടുള്ള സഖ്യങ്ങൾ വെള്ളത്തിൽ. പിണറായി വിജയന്റെ പ്രസ്താവനകൾ കോൺഗ്രസ് നേതൃത്വത്തെ മാറ്റി ചിന്തിപ്പിച്ചു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്ന വാർത്തയിൽ രാഷ്ട്രീയ കേരളത്തെ മാറ്റിമറിക്കുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകളുടെ ഗതി തന്നെ മാറ്റിമറിക്കുന്ന പ്രഖ്യാപനമാണ് ഉണ്ടായിരിക്കുന്നത്. അവസാന തീരുമാനത്തിൽ എത്തിയിട്ടില്ലെങ്കിൽ പോലും രാഹുൽ ഗാന്ധി വരുന്നുവെന്ന അറിയിപ്പ് CPM-നെയും BJP-യെയും ഒരുപോലെ ബാധിച്ചിരിക്കുകയാണ്. അതിനിടെ രാഹുൽ ഗാന്ധിയുടെ വയനാടൻ വരവ് കോൺഗ്രസ് നേതാക്കളെ ഇരുത്തി ചിന്തിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശക്തമായ പ്രതികരണമാണ് രാഹുലിനെ പിന്നോട്ട് വലിക്കുന്നത്. രാഹുൽ ഗാന്ധി ആർക്കെതിരെയാണ് മത്സരിക്കുന്നതെന്നാണ് പിണറായി ചോദിച്ചത്. അത് രാഹുലിന് കുറുക്കി കൊള്ളുക തന്നെ ചെയ്തു. കാരണം ബംഗാളിലും മറ്റ് സംസ്ഥാനങ്ങളിലും കോൺഗ്രസിനെ CPM support ചെയ്യുന്നുണ്ട്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് തെറ്റായ സന്ദേശമാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. ദേശീയ രാഷ്ട്രീയ സത്തയ്ക്ക് ചേർന്നതല്ല കോൺഗ്രസ് നീക്കമെന്നും അവർ സ്വയം ആലോചിക്കട്ടെ എന്നും പിണറായി പറഞ്ഞു. അമേഠി അടക്കം 2 സീറ്റുകൾ നേരത്തെ തന്നെ SP-യും BSP-യും കോൺഗ്രസിനായി മാറ്റിവെച്ചിട്ടുണ്ട്. അത് അവരുടെ മഹത്വം. രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ പ്രധാന ശക്തി ഇടതുപക്ഷമാണ്. കേരളത്തിൽ വരുന്നത് BJP-യോട് മത്സരിക്കാനല്ല, ഇടതുപക്ഷത്തോട് മത്സരിക്കാനാണ്. ഇന്നത്തെ ദേശീയ രാഷ്ട്രീയ സത്തയ്ക്ക് ചേർന്നതാണോ എന്ന് കോൺഗ്രസ് സ്വയം ആലോചിക്കണമെന്ന് പിണറായി പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പോരാട്ടം അതിന്റെ വഴിക്ക് നടക്കും. രാഹുൽ ഗാന്ധി ഇവിടെ വന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ എന്ത് സന്ദേശമാണ് നിങ്ങൾ നൽകുന്നത്? ഇവിടെ വന്ന് ഇടതുപക്ഷത്തെ നേരിടുന്ന കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ് രാജ്യത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? BJP അല്ല, ഇടതുപക്ഷത്തെയാണ് തകർക്കേണ്ടതെന്ന സന്ദേശമാണ് ഇതിലൂടെ രാജ്യത്ത് നൽകുന്നതിന് ഇടയാക്കുന്നതെന്നും പിണറായി പറഞ്ഞു. രാഹുൽ സ്ഥാനാർത്ഥിയാവുന്നതോടെ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയെ പിൻവലിക്കുമോ എന്ന ചോദ്യത്തിന് തിരഞ്ഞെടുപ്പിൽ ആര് ജയിക്കുമെന്ന് മത്സരിച്ചിട്ടല്ലേ പറയാൻ പറ്റൂ. തിരഞ്ഞെടുപ്പ് രംഗം തിരഞ്ഞെടുപ്പ് രംഗമാണല്ലോ. ഇത് കേരളമാണ്. നല്ല രീതിയിൽ ജയസാധ്യതയുള്ള മണ്ഡലങ്ങളാണ് എല്ലാം, പിണറായി പറഞ്ഞു. അതേസമയം കേരളത്തിൽ കോൺഗ്രസ് മുഖ്യ എതിരാളികളായതുകൊണ്ടാണ് നേർക്കുനേർ മത്സരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കേണ്ടതാണ്. ആ നിലയിൽ കോൺഗ്രസിന് ഭരണത്തിലേറാൻ ഇടതുപക്ഷത്തിന്റെ പിന്തുണ കൂടിയേ കഴിയൂ. മാത്രമല്ല, കരുത്തനായ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മനംമാറ്റം മറ്റു നേതാക്കളും പിന്തുടർന്നാൽ രാഹുലിന്റെ കാര്യം ഓക്കെയാകും. പിണറായിയുടെ ഈ അഭിപ്രായം സീതാറാം യെച്ചൂരി കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അറിയിച്ചുവെന്നാണ് പറയുന്നത്. ഇതോടെയാണ് രാഹുലിന്റെ വരവ് മങ്ങുന്നതെന്ന് പറയുന്നു. അതേസമയം രാഹുൽ ഗാന്ധിയുടെ വരവ് ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. ഇന്ന് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് അറിയുന്നത്. അതിനാൽ തന്നെ രാഹുൽ ഗാന്ധിയിലൂടെ ഉണ്ടാകുന്ന വലിയ തരംഗത്തെ അതിജീവിക്കുവാൻ കഴിയുമോ എന്നതാണ് മറ്റു പാർട്ടികളെ അലട്ടുന്ന പ്രശ്നം. രാഹുൽ ഗാന്ധി എത്തുന്നത് പരാജയ ഭീതിയിൽ നിന്നുണ്ടായ തീരുമാനമാണെന്നാണ് കോടിയേരി പരിഹസിച്ചത്. UP-യിൽ തോൽവി സമ്മതിച്ചാണ് രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വരുന്നത്. ഇത്രയും ദിവസം ടി സിദ്ദിഖിനു വേണ്ടി ഉമ്മൻചാണ്ടിയും I group പ്രതിനിധികൾക്ക് വേണ്ടി രമേശ് ചെന്നിത്തലയും വയനാടിനായി കടിപിടി കൂടുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് രാഹുൽ അവിടെ സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ചത്, കോടിയേരി അഭിപ്രായപ്പെട്ടു.
ഈ തീരുമാനം ഉമ്മൻചാണ്ടിക്കേറ്റ കനത്ത പ്രഹരം കൂടിയാണ്. എ ഗ്രൂപ്പിനു വേണ്ടി ഉമ്മൻചാണ്ടി മണ്ഡലം ഉറപ്പിക്കുകയും ടി സിദ്ദിഖ് പ്രചരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അസംതൃപ്തിയുള്ള ഐ ഗ്രൂപ്പുകാർ ഇതിനെതിരെ നിലപാടെടുത്തു. I group രഹസ്യയോഗം ചേർന്ന് സിദ്ദിഖിനെതിരെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ഈ ഘട്ടത്തിൽ KC Venugopal ഇടപെടുകയായിരുന്നു. വേണുഗോപാലാണ് ഈ തീരുമാനത്തിൽ സമ്മർദ്ദ ശക്തിയായത്. ഇതോടെ കോൺഗ്രസിലെ സംഘർഷം മൂർച്ഛിക്കുമെന്നതിൽ തർക്കമില്ല. ഇടതുപക്ഷത്തിന് വയനാട്ടിൽ നല്ല നിലയിൽ കേന്ദ്രീകരിക്കാൻ കഴിയും, കോടിയേരി ഫേസ്ബുക്കിൽ കുറിച്ചു. പിണറായിയുടെ മറുപടി രാഹുൽ തരംഗത്തെക്കുറിച്ചുള്ള ഭീതികൾ ഒളിച്ചിരിക്കുന്നെന്നാണ് എതിരാളികൾ ചൂണ്ടിക്കാട്ടുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.